ചേച്ചി ഇതിന്റെ അകത്തുണ്ടായിരുന്നോ? ചേച്ചി ഇല്ലെന്നല്ലേ നമ്മൾ വിചാരിച്ചേ.
കൊല്ലം അഞ്ചലിൽ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച് ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അഞ്ചൽ പനയഞ്ചേരി സ്വദേശികളായ മനോഹരൻ പിള്ള, ഭാര്യ ലളിതാമ്മ എന്നിവർക്കാണ് ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പരിക്കേറ്റത്.
വീട്ടിൽ വന്ന് നോക്കാം, വീട് മൊത്തം തകർന്നു പോയി. പിന്നെ ഗ്യാസ് കുറ്റി രണ്ടായിട്ട് പിളർന്ന് കിടക്കുക. ഫ്രിഡ്ജ് തകർന്ന്, വീട്ടിന്റെ മേൽക്കൂരയും ഭിത്തിയെല്ലാം തകർന്നു പോയി. പിന്നെ ആ വീട്ടിലെ അവരെ പിന്നെ ഫ്രിഡ്ജിന്റെ അടിയിൽ നിന്നാണ് എടുത്തത്. അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു. ഇങ്ങനെ എല്ലാവരെയും കൊണ്ട് ഇത് രണ്ടാമത്തെ ആവർത്തിയാണ്. എന്റെ വീട്ടിലും സംഭവിച്ചതായിരുന്നു. അത് റെഗുലേറ്ററാണ് പൊട്ടിത്തെറിച്ച്. ഇത് ഗ്യാസ് രണ്ടായിട്ട് പിളർന്നു പൊട്ടിത്തെറിച്ചു.
വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ഓടെ മനോഹരന്റെ വീട്ടിൽ നിന്നും ഉഗ്രശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തി. ഗ്യാസ് പൊട്ടിത്തെറിച്ചുവെങ്കിലും അഗ്നിബാധ ഉണ്ടായതുമില്ല. ഇത് കാരണം എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്കും ആദ്യം മനസ്സിലായില്ല.
വന്നപ്പോൾ ഒരാളെ കൊണ്ടുപോയി. പിന്നെ ഇവിടെ നിന്നവരെല്ലാം അതിനകത്ത് കയറി നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് വന്ന് അതിനകത്ത് തൊട്ട് കയറി നല്ലപോലെ നോക്കിയപ്പോഴാണ് ചേച്ചി ആ മൂലയ്ക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ പോലീസുകാർ അവരെ എടുത്ത് അവരെ ജീപ്പിൽ തന്നെ കൊണ്ടുപോയത്.
അടുക്കളയുടെ സ്ലാബും ഫ്രിഡ്ജും മറ്റു ഉപകരണങ്ങളും എല്ലാം പൂർണ്ണമായും പൊട്ടിത്തെറിച്ച നിലയിലായിരുന്നു. വീടിന്റെ മേൽക്കൂരയും തകർന്നു. അപകടം നടന്ന സമയം മനോഹരൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയത്.
വളരെ ഉഗ്രമായ ശബ്ദത്തോട് പൊട്ടിത്തെറിച്ച് രണ്ടുപേരും വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇന്ത്യൻ മിഷൻ ആശുപത്രിയിലോട്ട് പോയിരിക്കുകയാണ്. അവരെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയെന്നാണ് അറിഞ്ഞത്. ഒരാളുടെ നില വളരെ ഗുരുതരമാണ്. വീട് മുഴുവനായും തകർന്നുപോയി. ഈ ശബ്ദം പനയഞ്ചേരിയിലുടനീളം ഈ ശബ്ദം കേട്ടു. വളരെ ഭയാനകമായ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായത്.
ഗുരുതരമായി പരിക്കേറ്റ മനോഹരനെ നാട്ടുകാർ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് അടുക്കളയിലെ സ്ലാബിന്റെ അടിയിൽ നിന്നും അബോധാവസ്ഥയിൽ ഗുരുതരമായി പരിക്കേറ്റ ലളിതയെ കണ്ടെത്തിയത്. പിന്നീട് ഇവരെ പോലീസ് ജീപ്പിലാണ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഗ്യാസ് കുറ്റി നാല് കഷ്ണമായി ചിന്നിച്ചിതറിയ നിലയിലാണ്. സ്റ്റൗവും മറ്റു ഉപകരണങ്ങളും വീടിന്റെ ജനലുകളും ചിന്നിച്ചിതറി. അഞ്ചൽ പോലീസും പുനലൂർ ഫയർഫോഴ്സും സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തി. മാസങ്ങൾക്ക് മുൻപ് അഞ്ചലിൽ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനായ മനോജിന്റെ മാതാപിതാക്കളാണ് മനോഹരൻ പിള്ളയും ലളിതാമ്മയും. വിവിധ രോഗത്തിന് കീഴ്പ്പെട്ട വൃദ്ധരായ ഈ ദമ്പതികൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് കഴിഞ്ഞുവരുന്നത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima Building Contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.